ആയിരമായിരം മങ്കമാരെത്തുന്നു അമ്മതൻ സന്നിധിയാ മാറ്റുകാലിൽ. ആയിരമായിരം മങ്കമാരെത്തുന്നു അമ്മതൻ സന്നിധിയാം ആറ്റുകാലിൽ. ആയിരമാദിത്യ ശോഭയോടംബിക അമര
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. നമസ്തേ. ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തെക്കുറിച്ച് വിശദീകരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ആറ്റുകാൽ ക്ഷേത്രത്തെ അറിയപ്പെടുന്നത്. എന്തെന്നാൽ ആറ്റുകാലമ്മയുടെ വർഷാവർഷമുള്ള പൊങ്കാലയ്ക്ക് നാനാജാതി മതസ്ഥരിൽപ്പെടുന്ന എല്ലാ ആൾക്കാരും ഒത്തുകൂടി ഒരേ ഐക്യത്തോടെ ഇടുന്ന ഒരു പൊങ്കാലയെ കേരളത്തിൽ ഉള്ളൂ. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പ്രധാനമായും എല്ലാവരും അർപ്പിക്കുന്ന നൈവേദ്യങ്ങൾ വെള്ളച്ചോറ്, പായസം, മണ്ടപ്പുറ്റ്, തെരളി എന്നിങ്ങനെയാണ്. പൊങ്കാല ഇടുന്ന ഭക്തർക്ക് വ്രതമെടുക്കാം. സാധാരണ ഒൻപത് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം, അതുമല്ലെങ്കിൽ മൂന്ന് ദിവസം. പിന്നെ ഒരു ദിവസം വ്രതമെടുക്കുന്നവരും ഉണ്ട്. വ്രതമെടുക്കുന്ന ദിവസങ്ങളിൽ അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൽ പോയി ദർശനം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ വ്രതമെടുക്കുന്ന ദിവസങ്ങളിൽ ദേവിയുടെ ഏതെങ്കിലും ഒരു മന്ത്രം, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ദുർഗേ നാരായണ, അത് പറയാൻ പാടുള്ളവർക്ക് ഓം ലളിതാംബികായ നമ എന്ന മന്ത്രം ഒരു നൂറ്റിയൊന്ന് തവണ ദിവസവും ഉരുവിടുന്നത് നല്ലതാണ്. പിന്നെ പൊങ്കാലയുടെ അന്ന് ദിവസം രാവിലെ കുളിച്ച് കോടി വസ്ത്രമോ അല്ലെങ്കിൽ അലക്കിയ വസ്ത്രമോ ഉടുത്ത് പൊങ്കാലയിടാം.
ആമോദമായവർ നടനമാടിടുന്നു ആനന്ദ നേത്രാമ്പൂകൾ.
അമൃത ബിന്ദുക്കളായി അനുസ്യൂതം പൊഴിയുന്നു സന്ദേശമാ.
പൊങ്കാലയിടാൻ ആദ്യം അമ്മയ്ക്ക് ഇഷ്ടമുള്ള പായസത്തിൻ്റെ ചേരുവകൾ. സാധാരണയായി ചമ്പാ പച്ചരിയാണ് പായസം ഉണ്ടാക്കുവാൻ എടുക്കുന്നത്. ചമ്പാ പച്ചരി മൂന്ന് തവണ കഴുകി അഴുക്കും പൊടിയുമൊക്കെ കളഞ്ഞ് എടുത്തു വയ്ക്കുക. ആവശ്യത്തിനുള്ള വെള്ളം എടുക്കുക. ആവശ്യമായ തേങ്ങ, ശർക്കര. നമ്മൾ അരി എത്ര എടുക്കുന്നോ അതനുസരിച്ച് ആ അളവിൽ തേങ്ങ എടുക്കണം, ശർക്കരയും എടുക്കണം. പായസത്തിന് ആവശ്യമായ പഴം അരിഞ്ഞു വയ്ക്കുക.
ശക്തി സ്വരൂപിണി ശത്രു സംഹാരി
അതിനുശേഷം പായസത്തിന് ആവശ്യമായ നെയ്യ്, ഏലക്ക, മുന്തിരിങ്ങ എന്നിവയും ചേർക്കണം. പായസം ഇടുന്നതിൽ ഒരു കീറ്റ് വയണയില ഇട്ടാൽ കൂടുതൽ സ്വാദായിരിക്കും. ആ തെരളി ഇലയുടെ മണവും സ്വാദും പായസത്തിന് കിട്ടും.
അതിരുകളില്ലാത്ത അനുകമ്പയേറുന്ന അമ്മതൻ തിരുമുറ്റത്ത്.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. നമസ്തേ. ബ്രഹ്മശ്രീ വിഷ്ണു നമ്പൂതിരിയുടെ സഹധർമ്മിണിയാണ് ഞാൻ. അർച്ചനാദേവി അന്തർജനം എന്നാണ് എൻ്റെ പേര്. ചരിത്ര പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഇപ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാ പൊങ്കാല അനുബന്ധിച്ച് എല്ലാവരും അതിൻ്റെ തിരക്കുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം അതിനെ മുന്നോടിയായിട്ട് നിങ്ങളെ എല്ലാവരെയും പരിചയപ്പെടുത്താൻ വേണ്ടി നിവേദ്യങ്ങൾ എന്തെല്ലാമാണ് സമർപ്പിക്കേണ്ടതിനെ പറ്റി ഒരു ചെറിയ ഒരു വിവരണമാണ് തരാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ തെരളിയും നേദ്യമായി കൊടുക്കാറുണ്ട് ദേവിക്ക്. അപ്പം തെരളിക്ക് വേണ്ടുന്ന ആവശ്യമായ സാധനങ്ങൾ എന്ന് പറയുന്നത് അരിപ്പൊടി. ഒന്നീ നമുക്ക് പച്ചരി കുതിർത്ത് പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ പാക്കറ്റ് മേടിക്കാം, നമുക്ക് വറുത്തത് എടുക്കാം, അല്ലെങ്കിൽ വറുക്കുകയും ചെയ്യാം. എന്താണോ നമുക്ക് സൗകര്യം. ഇപ്പം നമ്മൾ പൊങ്കാല അർപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് പാക്കറ്റ് മേടിച്ച് ചെയ്യുന്നതായിരിക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതിനാവശ്യമായ നാളികേരം തിരകിയത്, ശർക്കര ചിരകിയത്, പിന്നെ തെരളി ഉണ്ടാക്കുന്ന ഇത് വയണ ഇല എന്നും പറയാറുണ്ട്, തെരളി ഇല എന്നും പറയാറുണ്ട്. വടക്കോട്ടൊക്കെ ആണെങ്കിൽ കുമ്പിളപ്പം പോലെ നമ്മൾ ചുരുട്ടി അതിനകത്ത് മാവ് വെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ തെക്കൻ ഭാഗത്ത് ഇത് ഈർക്കില്ല് നമ്മൾ റൗണ്ടാക്കി എടുത്ത് അതിനകത്ത് ഓരോ ഇലയായിട്ട് മാവ് വെച്ച് നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിനാവശ്യത്തിന് നമ്മൾ കുറച്ച് ഏലക്ക ഒരു ഫ്ലേവറിന് ചേർക്കണം. ആവശ്യത്തിനുള്ള നാളികേരം, ശർക്കര.
ഈ തെരളിയുടെ സ്വാദ് എന്ന് പറയുന്നത് ഒരു പഴം ചേർക്കുന്നതാണ്.
ആയിരമായിരം മംഗമാരെത്തുന്നു അമ്മതൻ സന്നിധിയാമാറ്റുകാലിൽ.
അതും പാളയംതോടൻ പഴം തന്നെ ചേർക്കണം. അതാണ് തെരളിയുടെ ഏറ്റവും നല്ല സ്വാദ് വരുന്നത്.
ആയിരമായിരം മംഗമാരെത്തുന്നു അമ്മതൻ സന്നിധിയാം ആറ്റുകാലിൽ. ആയിരമാദിത്യ ശോഭയോടംബിക അമരുന്ന അങ്കണത്തിൽ.
നമ്മളിത് കുമ്പിളപ്പം പോലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഇല ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ വെക്കുക. അല്ല, നമ്മൾ ഇല ഇലയിൽ നമ്മൾ ഇവിടങ്ങളിൽ തെക്കൻ ഭാഗത്ത് വെക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഇങ്ങനെ മടക്കുക, രണ്ട് ഭാഗത്തും വെക്കുക. നമ്മൾ ഈർക്കിൽ എടുത്തിട്ട് അതിലിങ്ങനെ മാല പോലെ കോർക്കുക. മാല പോലെ കോർത്ത് വെക്കുന്നതാണ് തെക്കൻ ഭാഗങ്ങളിൽ. ഇത് നമ്മൾ വെക്കുന്നത് ഇഡലി പാത്രത്തിലാണ്. ഇഡലി പാത്രത്തിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് ഇത് വെച്ച് ആവി ആവി കൊടുത്താണ് നമ്മൾ വെക്ക എടുക്കുന്നത്. സ്റ്റീം കൊടുത്ത് നമ്മൾ വേവിച്ചെടുക്കുക. എന്നിട്ട് നേതി നേദ്യത്തിൻ്റെ സമയമാകുമ്പോൾ നേദിച്ച് എടുക്കുക. ദേവിയുടെ ഇഷ്ട വിഭവങ്ങളിലൊന്നാണ് തെരളി. ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്കിത് കിട്ടും.
അവദാനമാലപിപ്പൂ. ആമോദമായവർ നടനമാടിടുന്നു ആനന്ദ നേത്രാമ്പൂകൾ. അമൃതബി.
അടുത്തതായി അമ്മയ്ക്ക് ഇഷ്ടമുള്ള വെള്ളച്ചോറാണ് വയ്ക്കുന്നത്. അതിന് ആവശ്യമുള്ള ചേരുവകൾ: ചമ്പാപ്പച്ചരി കഴുകി എടുത്തതാണ്. മൂന്ന് തവണ വെള്ളത്തിലിട്ട് കഴുകി പൊടിയൊക്കെ കളഞ്ഞ് എടുത്തതാണ്. അരി വേകുവാനുള്ള വെള്ളം, ലാസ്റ്റ് രണ്ട് തുള്ളി നെയ്യ് തൂകണം. ഇത്രയുമാണ് അമ്മയ്ക്ക് വെള്ളച്ചോറിനുള്ള ചേരുവകൾ. വെള്ള നൈവേദ്യം ഉണ്ടാക്കുമ്പോൾ ചിലർ പഴം അരിഞ്ഞത്, തേങ്ങ തിരുമിയത്, നെയ്യും ഒഴിക്കും. ശർക്കര ഒഴിച്ച് ബാക്കി നമ്മൾ പായസത്തിന് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസിൽ ശർക്കര ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റംസും ചേർത്തും വെള്ളച്ചോറ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഞാനിവിടെ നെയ്യ് മാത്രം തൂകുന്നതേ ഉള്ളൂ. ദേവിയുടെ ഇഷ്ടവിഭവങ്ങളിൽ ഒന്നാണ് മണ്ടപ്പുറ്റ്. മണ്ടപ്പുറ്റ് സാധാരണയായി എല്ലാവരും പൊങ്കാല ഇടാറില്ല. നേർച്ച നടത്തിയാണ് പൊങ്കാല ഇടുന്നത്. കാരണം അത് തലവേദന സംബന്ധമായതും തലയിലുള്ള മാറാരോഗങ്ങൾക്കും ഉള്ള ഒരു നിവാരണിയാണ് പൊങ്കാല. പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ ആ അസുഖങ്ങൾക്ക് ഒരു ശമനമുണ്ടാകും എന്നാണ് ഭക്തരുടെ വിശ്വാസം.
പിന്നെ തല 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 സംബന്ധമായി മാത്രമല്ല, കഴുത്തിന് മുകളിലുള്ള ഏത് അവയവങ്ങൾക്കും എന്ത് അസുഖമുണ്ടായാലും മണ്ടപ്പുറ്റ് അമ്മയ്ക്ക് നൈവേദ്യമായി അർപ്പിച്ചാൽ അതിന് തീർച്ചയായും ഒരു ശമനമുണ്ടാകും. മണ്ടപ്പുറ്റുണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ വിവരിക്കുന്നു. ആദ്യമായി പച്ചരിപ്പൊടി. പച്ചരി നമുക്ക് വീട്ടിൽ കുതിർത്ത് ഊറ്റി വെച്ച് വെള്ളം തോന്ന ശേഷം ആവിയിൽ വറുത്തെടുക്കുകയും വറുത്തെടുക്കുകയും ചെയ്യാം. പിന്നെ കടയിൽ നിന്ന് പാക്കറ്റായിട്ട് വാങ്ങിക്കുകയും ചെയ്യാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ചരിപ്പൊടി ആണ് എടുത്തിരിക്കുന്നത്. അതിന് ആവശ്യമായ ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ എടുക്കണം. വലിയ തേങ്ങയാണെങ്കിൽ ഒരു മുറി തേങ്ങയുടെ ആവശ്യമേ ഉള്ളൂ. ഒരു ഒന്നര ഉണ്ട ശർക്കര എടുക്കണം. ശർക്കര പൊടി പൊടിയായി ചീകിയാണ് എടുക്കേണ്ടത്. പിന്നെ അതിനാവശ്യമായ ചെറുപയർ പൊടി, ചുക്കുപൊടി.
ആയിരമായിരം മങ്കമാരെത്തുന്നു,
ശർക്കരയും തേങ്ങയും ഇട്ട് ആദ്യം ഭംഗിയായി ഞെവിടുക. ആ ശർക്കരയിലെയും തേങ്ങയിലെയും വെള്ളം നമ്മൾ ഞെവിടി വെള്ളം വന്നതിന് ശേഷം മാത്രം ആവശ്യമായ വെള്ളം ചേർത്താൽ മതി.
ആയിരമായിരം മങ്കമാരെത്തുന്നു അമ്മതൻ സന്നിധിയാ മാറ്റുകാലിൽ.
ഇനി ആവശ്യമായ ചെറുപയർ പൊടി ചേർക്കുക.
ആയിരമായിരം മങ്കമാരെത്തുന്നു അമ്മതൻ സന്നിധിയാ ആറ്റുകാലിൽ.
കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം ഇളക്കുവാൻ.
ആയിരമാദിത്യ ശോഭയോടംബിക അമരുന്ന അങ്കണത്തിൽ. ആയിരമാദിത്യ ശോഭയോടംബിക അമരുന്ന അങ്കണത്തിൽ.
പിന്നെ ഒരു ഫ്ലേവറിനും സ്വാദിനും വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർക്കുക.
ആയിരമാദിത്യ മംഗമാരെത്തുന്നു അമ്മതൻ സന്നിധിയാ ആറ്റുകാലിൽ.
അതിനുശേഷം നമ്മൾ മണ്ടപ്പുറ്റിന് പരുവമായ ഒരു പരുവം ഉണ്ടല്ലോ, ആ പരുവം ആയോ ഒന്ന് ഉരുട്ടി നോക്കുക. അല്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കുഴയ്ക്കാവുന്നതാണ്.
ദേവഗണങ്ങളും താരാഗണങ്ങളും ആകാശ താഴ്വരയിൽ അടിനിരന്നൽ
അതിനുശേഷം ഇങ്ങനെ ഉരുളകളാക്കി വെക്കുക. അത് മണ്ടപ്പുറ്റിൻ്റെ പരുവം എന്നുള്ള ഉരുള എന്നുള്ളത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വലുതുമാക്കാം, ചെറു. പക്ഷെ ചെറുത് ആക്കി ആവിയിൽ വേവിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. വലുതാക്കിയാൽ ചിലപ്പോൾ ഉള്ളു വേകുവാൻ ബുദ്ധിമുട്ടാണ്.
അമൃത ബിന്ദുക്കളായി അനുസ്യൂതം പൊഴിയുന്നു സത്യേശമാസകലം. ആയിരമായിരം മങ്കമാരെത്തുന്നു അമ്മതൻ സന്നിധിയാം ആറ്റുകാലിൽ.
ഇങ്ങനെ ഉരുളകളാക്കിയ മണ്ടപ്പുറ്റുകൾ നമ്മൾ ഇഡലി പാത്രം വെച്ച് വെള്ളം തിളയ്ക്കുമ്പോൾ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് വെള്ളം തിളയ്ക്കുമ്പോൾ തട്ടിൽ വെച്ച് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്, മിനിമം ഇരുപത് മിനിറ്റ് കൊണ്ട് ആവിയിൽ വെന്ത് കിട്ടും.
ആയിരമായിരം മങ്കമാരെത്തുന്നു അമ്മതൻ സന്നിധിയാ മാറ്റുകാലിൽ. ആയിരമായിരം മങ്കമാരെത്തുന്നു അമ്മതൻ സന്നിധിയാം ആറ്റുകാലിൽ. ആയിരമാദിത്യ ശോഭയോടംബിക അമരുന്ന അങ്കണത്തിൽ. ആയിരമാദിത്യ ശോഭയോടംബിക അമരുന്ന അങ്കണത്തിൽ. ആയിരമായിരം മങ്കമാരെത്തുന്നു അമ്മതൻ സന്നിധിയാം ആറ്റുകാലിൽ.
മണ്ടപ്പുറ്റാണ് ഞാൻ ഇടുന്നത്. അതിന് പച്ചരി പൊടിച്ചത്, പൊടിച്ച് വറുത്തത്, ചെറുപയർ പരിപ്പ് പൊടിച്ചത്, ചെറുപയർ പൊടിച്ചത്, ശർക്കര, ചുക്കുപൊടി, ഏലക്കാപ്പൊടി, തേങ്ങ ഇവയെല്ലാം കൊണ്ടാണ് മണ്ടപ്പുറ്റ് ഉണ്ടാക്കുന്നത്, അമ്മയ്ക്ക് നേദ്യമായി അർപ്പിക്കുന്നത്. മിനിമം ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ്. രണ്ടായിരത്തിൽ എന്നെ വേളി കഴിച്ചു കൊണ്ടുവന്ന് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു. എല്ലാ അതിനുശേഷം പറ്റുന്ന എല്ലാ വർഷങ്ങളിലും ഞാൻ പൊങ്കാല ഇട്ടിട്ടുണ്ട്. ഓരോ വർഷം പൊങ്കാല ഇടുമ്പോഴും അടുത്ത വർഷത്തെ പൊങ്കാലയ്ക്കായി കാത്തിരിക്കുകയാണ്.
ആലപിപ്പൂ. ആമോദമായവർ
അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് നല്ലൊരു കുടുംബജീവിതമാണ് കിട്ടിയത്. നല്ലൊരു ഭർത്താവിനെ കിട്ടി, നല്ല രണ്ട് മക്കളെ കിട്ടി, ഏറ്റവും നല്ലൊരു അമ്മായിയമ്മയും കിട്ടി. പിന്നെ അമ്മയുടെ അനിയത്തി ചിറ്റമ്മ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, എന്നും പ്രിയപ്പെട്ടതാണ്, അമ്മയ്ക്ക് തുല്യമാണ്.
ആയിരമാ
വെള്ളം ഇഡലി പാത്രത്തിൽ വെച്ചു തിളച്ചു വരുമ്പോൾ നമ്മൾ തട്ടിൽ മണ്ടപ്പുറ്റ് ഉരുട്ടിയത് നമ്മൾ ഇട്ട് കൊടുക്കും. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ആവിയിൽ വേവും. വെന്ത് കഴിഞ്ഞാൽ പുറത്തെടുക്കും. നേദ്യ സമയത്ത് നേദിച്ചതിന് ശേഷം നമ്മൾ വീട്ടിൽ കൊണ്ടുപോകും. ഇനിയും വരുന്ന വർഷങ്ങളിൽ ഇതുപോലെ അമ്മയ്ക്ക് പൊങ്കാലയിടാനുള്ള ഒരു അനുഗ്രഹം അമ്മ തന്നാൽ മതി. അതേ ഉള്ളൂ പ്രാർത്ഥന.
ശക്തിസ്വരൂപിണി ശത്രുസംഹാരിണി ശങ്കരി ഭൈരവി ഭദ്രകാളി കരകാണാ ജീവിത ജലധിയിൽ തുഴഞ്ഞു ഞാൻ വല്ലാതെ വലഞ്ഞിടുമ്പോ അതിരുകളില്ലാത്ത അനുകമ്പയേറുന്ന അമ്മതൻ തിരുമുറ്റത്ത് ആയിരത്തൊന്നു കലം പൊങ്കാല സമർപ്പിച്ചു തീരമണഞ്ഞിടുന്നു.
വടക്കോട്ടൊക്കെ ഇങ്ങനെ കുമ്പിളപ്പമാണ്. അപ്പം അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് കുറച്ച് കുമ്പിളപ്പവും തെക്ക തെക്കൻ ഭാഗത്ത് ഇതുപോലെ നമ്മൾ തെരളി ഇങ്ങനെയാണ് ഈർക്കില്ല് ചുറ്റി മാല പോലെ.
ആയിരമായിരം മങ്കമാരെത്തുന്നു അമ്മതൻ സന്നിധിയാ മാറ്റുകാലിൽ.
വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് അറിവായ നാൾ മുതൽ അമ്മയുടെ ചേച്ചിയാണ് പേരമ്മ. പേരമ്മയുടെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് പൊങ്കാല ഇടാൻ കാണാനാണ് അന്ന് വരുന്നത്. അന്ന് കുഞ്ഞായിരുന്നു. അതിനുശേഷം അറിവായി പിന്നെ തിരുവനന്തപുരത്ത് സെറ്റിൽഡായി. അപ്പം അന്ന് മുതൽ ഞങ്ങൾ പൊങ്കാല ഇടുന്നുണ്ട്. എനിക്കിപ്പം പത്ത് മുപ്പത്തിമൂന്ന് വർഷം വയസ്സായി. അത്ര ഇത്രയും വർഷം കൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ പൊങ്കാല അർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ വേളി രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു കഴിഞ്ഞത്. എനിക്ക് കുട്ടികളുണ്ടാവാൻ കുറച്ച് വൈകി. അപ്പം ഞാൻ അമ്മയ്ക്ക് ഒരു ഒമ്പത് കലം പൊങ്കാല നേർന്നു. നേർന്നതിൻ്റെ പിറ്റേ വർഷം എനിക്ക് കുഞ്ഞ് ആയി. ആ വർഷം എനിക്ക് ഇടാൻ കഴിഞ്ഞില്ല, കാരണം ഞാൻ പ്രസവിച്ച് കിടക്കുമായിരുന്നു. ആ പിറ്റേ വർഷം ഞാൻ എൻ്റെ കുഞ്ഞിനെ ആയിട്ട് വന്നു. എനിക്ക് പൊങ്കാല അർപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ പൊങ്കാല അർപ്പിക്കാൻ സാധിച്ചു. പിന്നെ അമ്മ സഹായിച്ച് വീണ്ടും ഞാൻ തിരുവനന്തപുരത്ത് തന്നെ ഒരു വീട് വാങ്ങി താമസിക്കുകയാണ്.
ആയിരമാദിത്യ ശോഭയോടംബിക അമരുന്ന അങ്കണത്തിൽ ആയിരമാദിത്യ ശോഭയോടംബിക അമരുന്ന അങ്കണത്തിൽ
ആ ഞാനിവിടെ തിരുവനന്തപുരത്ത് വന്നതിന് ശേഷമാണ് പൊങ്കാലയിട്ട് തുടങ്ങിയത്. രണ്ടായിരത്തിലാണ് ഞങ്ങളിവിടെ വന്നത്. തിരുവനന്തപുരത്തേക്ക് വന്നത് രണ്ടായിരത്തിലാണ് ഞങ്ങൾ വന്നത്. അതിന് ശേഷമാണ് ഞാൻ പൊങ്കാലയിട്ട് തുടങ്ങിയത്.
ആയിരമായിരം മംഗമാരെത്തുന്നു അമ്മതൻ സന്നിധിയാ ആറ്റുകാലിൽ.
പൊങ്കാല ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് നല്ലതേ വന്നിട്ടുള്ളൂ. ഇവിടെ വന്നതിന് ശേഷം കുട്ടി കുട്ടികളുടെ വേളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾക്കൊരു വീടൊക്കെ ആയി. എന്തായാലും ഞങ്ങൾക്ക് ഇതുകൊണ്ട് നല്ലതേ വന്നിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
ദേവഗണങ്ങളും താരാഗണങ്ങളും ആകാശത്താഴ്വരയിൽ
പായസത്തിലെ അരി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ചേരുവകളും കൂടെ ചേർക്കാം.
അണിനിരന്നത്ഭുതവേഷിതരായി തവ അപദാനമാലപിപ്പൂ. ആമോദമായവർ നടനമാടിടുന്നു ആനന്ദനേത്രാമ്പുകൾ.
നമ്മളെടുത്ത അരിക്ക് ആവശ്യമായ ശർക്കരയും നാളികേരവുമാണ് നമ്മൾ ചേർക്കുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും അറിഞ്ഞൂടാത്ത ആരെങ്കിലും, ആദ്യമായി പൊങ്കാലയിടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണിത്.
ആമൃതബിന്ദുക്കളാൽ അനുസ്യൂതം പൊഴിയുന്നു സദ്ദേശമാസകലം. ആയിരമായിരം മങ്കമാരെത്തുന്നു അമ്മതൻ സന്നിധിയാം ആറ്റുകാലിൽ.
കുറച്ച് മുന്തിരിങ്ങ, ഒരു സ്വാദിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. പഴം അരിഞ്ഞു വെച്ചത് ചേർക്കുന്നുണ്ട്.
ശക്തിസ്വരൂപിണി ശത്രുസംഹാരിണി ശങ്കരി ഭൈരവി ഭദ്രകാളി.
പായസത്തിൻ്റെ അത്യാവശ്യ ഘടകമായ നെയ്യ് ചേർക്കുന്നുണ്ട്.
കര കാണാ ജീവിത ജലധിയിൽ തുഴഞ്ഞു വല്ലാതെ വലഞ്ഞിടുന്നു.
പിന്നെ പൊങ്കാല പായസം ആയതുകൊണ്ട് നമ്മളൊരു കഷ്ണം പയണ ഇലയും കൂടി ചേർക്കുന്നുണ്ട്.
അതിരുകളില്ലാത്ത അനുകമ്പയേറുന്ന അമ്മതൻ തിരുമുറ്റത്ത് ആയിരത്തൊന്നു കലം പൊങ്കാല സമർപ്പിച്ചു തീരമണഞ്ഞിടുന്നു.
ഇതെല്ലാം കൂടി ഇടുമ്പം പൊങ്കാല പായസം നല്ല മണവും ആയിട്ട് വരും.
ആയിരമായിരം മങ്കമാരെത്തുന്നു അമ്മതൻ സന്നിധിയാ.
തെരളി, മണ്ടപ്പുറ്റ്, പായസം, വെള്ള.
ആയിരമാദിത്യ ശോഭയോടംബിക അമരുന്ന അങ്കണത്തിൽ.
അല്ലാതെ ഇങ്ങനെ തെരളി ആവുമ്പോൾ നമുക്കറിയാൻ പറ്റും, തെരളിയുടെ മണം നന്നായിട്ട് നമ്മുടെ മൂക്കിലടിക്കുന്നുണ്ട്.
ആയിരമായിരം മങ്കമാരെത്തുന്നു അമ്മതൻ സന്നിധിയാ മാറ്റുകാലിൽ.
നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് ആറ്റുകാൽ അമ്മയ്ക്ക് ഇഷ്ട നൈവേദ്യമായ മണ്ടപ്പുറ്റ്, തെരളി, പായസം, വെള്ള എന്നിവ എങ്ങനെ ഉണ്ടാക്കാം, അമ്മയ്ക്ക് എങ്ങനെ നിവേദിക്കാം എന്നുള്ളതാണ് കണ്ടുകൊണ്ടിരുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ ആറ്റുകാലിനെ കുറിച്ചുള്ള എല്ലാ വീഡിയോയും ഈ സൈറ്റിൽ കയറി സെർച്ച് ചെയ്യേണ്ടതാണ്.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. എല്ലാവർക്കും ഞങ്ങളുടെ ആറ്റുകാൽ പൊങ്കാല ആശംസകൾ.
ഞങ്ങളുടെ ആറ്റുകാൽ പൊങ്കാല ആശംസകൾ.
ആയിരമായിരം മങ്കമാരെത്തുന്നു അമ്മതൻ സന്നിധിയാം ആറ്റുകാൽ.